ഞാൻ TV show ചെയ്യുന്ന സമയത്ത് എന്റെ ശബ്ദം കേട്ടിട്ട് ലോഹിദാസ് എന്ന് പറയുന്ന സംവിധായകൻ ജോക്കർ എന്ന സിനിമയിൽ നിഷാന്ത് സാഗറിന് ശബ്ദം നൽകാനുള്ള അവസരം നൽകി. അങ്ങനെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടാണ് ഞാൻ സിനിമയിലേക്ക് എന്റർ ആവുന്നത്. അതിനുശേഷം ഒരുപാട് സിനിമകൾ ചെയ്തു. പുലിമുരുകൻ, ഭാസ്കർ റാസ്കൽ, പഴശ്ശിരാജ, മിക്ക സിനിമകളിലും വില്ലനാണ്. കഴിഞ്ഞ സിനിമ ജൂനിയർ NTRന് ദേവര എന്ന് പറഞ്ഞ സിനിമയിൽ വോയിസ് കൊടുത്ത ഞാനാണ്. അപ്പം അതിനുശേഷം ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഉള്ള ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം സഫലീകരിച്ച ഒരു ചിത്രമാണ്. അതിനും ലോഹിദാസ് എന്ന് പറയുന്ന പ്രതിഭാധനനായിട്ടുള്ള സംവിധായകന്റെ അനുഗ്രഹം ഉണ്ടായി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിന്റെ കൂടെ അസോസിയേറ്റ് ആയിട്ടുള്ള മനോജേട്ടന്റെ പടം, അദ്ദേഹത്തിന്റെ മകൻ ക്യാമറ ചെയ്യുന്ന പടം. അപ്പം അങ്ങനെ വീണ്ടും ആ ഒരു വഴിയിലൂടെ തന്നെ സിനിമയിലേക്ക് അഭിനയ രംഗത്തെത്താൻ സാധിക്കുന്നു. ഇനി മാർച്ച് 7-ന് ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സിനിമ ഇറങ്ങുമ്പോൾ ആ കഥാപാത്രം എല്ലാ പ്രേക്ഷകരും കണ്ട്, നിങ്ങളെല്ലാവരും കണ്ട് അതിലെ തെറ്റുകളും ശരികളും ഒക്കെ മനസ്സിലാക്കി തന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റോട് കൂടി.